ഏത് മീനാച്ചിനെയാ പറയണേ? ഏത് മീനാച്ചിയാണത്?
ഇല്ലുമിനാറ്റി അല്ല എന്തേ? ചില്ലുമിനാറ്റി ചില്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ. ചില്ലുമിനാണ്ടി ചില്ലുമിനാണ്ടി അണ്ണൻ തനി നാടൻ ഇല്ലുമിനാണ്ടി.
അക്കുന് കളിക്കാൻ അറിയോ? പിന്നെ ഹനാൻറ്റി പഠിപ്പിച്ച കളിയാണല്ലോ ചീട്ട്.
ഏതാ കളിയുടെ പേര് പറ.
ചീട്ട്.
ഓക്കെ, ചീട്ട്. അന്ന് എങ്ങനെ കളിക്കാം? മൊത്തം എടുത്തോ. ചീട്ട് എങ്ങനെ കളിക്കാം?
കുറച്ച് കാർഡ്സ് ഇവിടെ ഇങ്ങനെ ഉണ്ടാവും.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ
കുറച്ച് കാർഡ്സ് ഇങ്ങനെ ഉണ്ടാവും.
ആ.
ഇത് നമുക്ക് കാർഡ്സ് ഉണ്ടാവും.
ആ.
ഇത് കുറച്ച് കാർഡ്സ് ഇവിടെ ഇങ്ങനെ ഉണ്ടാവും.
ഇപ്പുറത്ത്. ആ, അത് ഈ കാർഡ്.
കൂടുതൽ അവിടെയാണ്.
ആ.
നമ്മൾ ഈ കാർഡ്സ് ഞാൻ നോക്കും, ഏതെങ്കിലും കാർഡ്സ് ഉണ്ടാവും.
ആ. ആ.
കുറച്ച് ഇത് എടുക്കാം.
ആ, ഒറ്റയ്ക്ക് കളിക്കാക്കൂ.
എടുത്തേ.
ആ.
എടുത്ത് ഇടണം.
അങ്ങനെ ഇല്ല.
ഇടും.
ആ.
ഒരു 9 അല്ലേ ഇത്?
ആ, 9. ആ, അതും 9. അത് 6 അല്ലേ പൊട്ടാ? 6 ആടാ.
ഇതാണ് 6.
ഇതെന്താ അടിയിലെന്താ 6 അല്ലേ?
അടിയിലെ 6, ഇവിടെ 9 9.
ആ, എന്നിട്ട് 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 ഇതെന്താ കാട്ടണ്ടേ? ഇതെന്താ? അയ്യോ, ഓ, ഇയ്യാണോ?
അപ്പൊ കെ അപ്പൊ കെ എടുത്ത് ഇങ്ങോട്ട് വെക്കാം.
ആ. ഇങ്ങോട്ട് വെച്ചു.
എന്നിട്ട് ദേ ഒരെണ്ണം ഇവിടെ.
അപ്പൊ അല്ല, ഇതൊക്കെ സമ്മതിച്ചു. അപ്പൊ ഞാനെന്തിനാ ഇവിടെ ഇരിക്കണേ? നോക്കിക്കാണോ?
കളിക്കാൻ.
ആ, നിനക്ക് നക്കു പറയണ പോലെ കേട്ടോ. എന്തേ?
എത്ര cards?
ഒരു മൊച്ചിങ് കേട്ടോ ചെവിയിലൊക്കെ.
എത്ര കാർഡ്സ് വെച്ചാ?
ആ, ഞാൻ എത്ര വെച്ചു? ഞാൻ എത്ര വെച്ചോ? ഇങ്ങനെയല്ലേ കളിക്കണേ?
അല്ല, കുറച്ചും കൂടെ വെക്കണം, കുറച്ചും കൂടെ വെക്കണം.
എന്നാ കുറച്ചുകൂടെ വെച്ചു. അവ കുറച്ചുകൂടെ വെച്ചു. അപ്പൊ നമ്മളെ കയ്യിലേതാ? ഏ?
മണ്ടാച്ചിക്ക് ഒന്നും അറിയൂല.
ആ, പിന്നെ ഞാൻ ആ, വീതിക്ക്.
അപ്പൊ വീതിച്ചത്. എത്ര? 11 വെച്ച് കളിക്കാം.
ആ, 11 11-ഓ 12-ഓ?
1, 2.
ആ. എന്നാ പിടിക്കുന്നോ? ആ. ആ, അവിടെ ഇരുന്നോ.
ഓള് നീനാച്ചി വിട്ടിട്ടില്ലടാ.
ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ.
കൊരങ്ങൻ കുട്ടീനെ ഞാനുണ്ടല്ലോ.
ഇതിന് ഈയിടെയായിട്ട് ഭയങ്കര തുള്ളലാണ് അല്ലേ?
ഞാൻ അമ്മേ. ഓൻ തന്നെ നോക്കി, ഓൻ തന്നെ എടുക്കണം. ആ, അങ്ങനെ കളി. ആ, ആ, തൽക്കാലം ഇത്ര മതി.
കളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തില്ല ഞാൻ.
എടുത്തോ.
ഇവിടെ എടുക്കും, ഇവിടെ വെക്കും.
ഇവിടെ വെക്കണോ? അണക്ക് വേണ്ട മാത്രം ഈ സെലക്ട് ചെയ്തെടുക്ക. ആ.
എത്രണ്ണുണ്ട്? മൂന്നെണ്ണം.
അക്കുനെന്തറിയില്ല.
അപ്പൊ ഇതെന്താ? ഇതെന്താ? ഇതാർക്കാ?
നാല്. ഇത് അവിടെ വെക്കണം.
അത് ഇവിടെ ഇങ്ങനെ വെക്കാല്ലേ?
ആ.
ഇത് ഇവിടെ വെക്കാനുള്ള കേട്ടോ.
എന്നാ.
അഞ്ച്.
ഇങ്ങനെ ഇങ്ങനെ വെക്കണം, മനസ്സിലായോ? ഒന്നും അറിയൂല.
എന്നാ ആരാ പഠിപ്പിച്ചെന്ന്?
ഹെനാൻഡി.
അന്നാട്ടിക്ക് തന്നെ കളിക്കല്.
അഞ്ച്.
അന്നി പഠിപ്പിച്ചിട്ടുണ്ടോ? ഓളെ പഠിപ്പിച്ചിട്ടുണ്ട്.
അഞ്ച്, ഒന്ന്, രണ്ട്.
ജോക്കർ എന്തിനാ?
ജോക്കർ, ആ ജോക്കർ വേണ്ട, വേണ്ട.
ജോക്കർ എന്തിനാ പറ.
ഏ?
ജോക്കർ എന്തിനാ പറഞ്ഞ? ജോക്കറിന്റെ ആവശ്യം എന്താ?
ജോക്കറിന്റെ ആവശ്യം ഒന്നും പോലെ ഇത് ഒരു ജോക്കർ ഉണ്ടെങ്കിൽ ജോക്കർ എടുത്ത് ഇവിടെ വെക്കാം.
കയ്യിലുണ്ടെങ്കിൽ കയ്യിലെടുത്ത് വെക്കല്ലേ.
ഈ ഓളെ മൈൻഡ് ചെയ്യായിട്ടാ.
എന്നാ ജോക്കർ, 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 നല്ല കുട്ടി ജോക്കർ.
ആറ്.
ഞാൻ ആ സാധനം കണ്ടു അടിക്കാം.
ഏഴ്.
ഞാൻ കാണിച്ചു തരാം.
കൊണ്ട അങ്ങനെ വീതിച്ചോണ്ട.
ആ, വീതിച്ചു തരാം. അത് കണ്ട.
അക്കുനെ.
ഇതിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ എടുക്കുക, അത് അടിക്കുക, അടിക്കുക, അതും അടിക്കുക.
അജുമാവിന് പിന്നെ.
നീച്ചുവോ? ഇവരെ പഠിപ്പിക്കരുതേ. ശ്രീമോളെ, ചെല്ലു. അനക്കേ ഇത് ചീട്ടിലായിട്ടില്ല, പോയി പഠിക്ക്. ശ്രീമോളെ, പിന്നെ എക്സാം അല്ലേ? പോ.
അക്കുന് നാളെ ഏതാ എക്സാം?
സോഷ്യൽ. അക്കെല്ലാം.
സോഷ്യൽ എന്താ എഴുതിക്ക? ഒരു ജോക്കർ ഇപ്പുറത്തേക്ക് വെക്കും, പിന്നെ ചീട്ട് എന്താ എഴുതിക്ക പറ. ഒരു ചീട്ടിന്റെ ഇപ്പുറത്തേക്ക് വെക്കണം.
അല്ല, ഏർലി ഹ്യൂമൻസിന്റെ സോഴ്സ് ഓഫ് ഹിസ്റ്ററി എഴുതും.
ഒക്കെ ഈ പഠിച്ചു കഴിഞ്ഞു അല്ലേ?
ആ.
ആ, അക്കുന് എല്ലാ എക്സാമും ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഭയങ്കര ഈസിയാവും.
ക്വസ്റ്റ്യൻ എളുപ്പാ.
അജുമാവന്റെ ആൾ തന്നെയാണ്. ചോദിച്ചാ പറ ഈസി ആയിരുന്നു പറയും എക്സാം.
പക്ഷെ ഇവര് പേപ്പർ ഇടാൻ പറ്റിക്കില്ല. എനിക്ക് പേപ്പർ കിട്ടൂല ഇത് എക്സാം എഴുതി കഴിഞ്ഞാൽ.
ഇവൻ എങ്ങനെയായിരുന്നു അറിയോ? ഞങ്ങള് പഠിച്ച സ്കൂളില്, ലിറ്റിൽ ഫ്ലവറിലാട്ടോ ഞങ്ങൾ പഠിച്ചത്. ഞങ്ങൾക്ക് എല്ലാവർക്കും പരീക്ഷ പേപ്പർ കറക്റ്റ് വെക്കേഷൻ കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ അജുവിന് മാത്രം പേപ്പർ കിട്ടൂല. എപ്പോൾ ചോദിച്ചാലും പറയും പേപ്പർ കറക്റ്റ് ചെയ്തില്ല, കിട്ടിയില്ല. അപ്പം ഞങ്ങൾ വിചാരിക്കും ഇതെന്താ ഇവന് മാത്രം പേപ്പർ കിട്ടാത്തേന്ന്. പാരന്റ്സ് മീറ്റിങ്ങിന്റെ അന്ന് വരെ ഇവന് പേപ്പർ കിട്ടൂല.
പാരന്റ്സ് മീറ്റിങ്ങിന് പ്രോഗ്രസ് കാർഡിൽ ഒപ്പിട്ട് ടീച്ചറിനെ കിട്ടി. ഓ ജമേ, ഞാൻ തന്നെ ഒപ്പിട്ടു. എനിക്കെന്നറിയൂല, അമ്മ അവിടെ വരുന്നേ. അമ്മേനോട് അമ്മ പ്രോഗ്രസ് കാർഡ്, അമ്മ ടീച്ചർമാർ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് വരാൻ പറ്റൂല, അപ്പൊ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അമ്മമാരെ നിർബന്ധമായിട്ട് കൊണ്ടുവരണം പറഞ്ഞു. അവിടെ പാളി. അമ്മ കണ്ടത്, അമ്മ കണ്ടിട്ട് ഇങ്ങനെ നോക്ക.
അമ്മ പറഞ്ഞു അമ്മേന്റെ ഒപ്പല്ലാന്ന് പറഞ്ഞില്ലേ?
അമ്മ പറഞ്ഞു. അമ്മ സത്യസന്ധമായിരുന്നല്ലോ. രണ്ട് പെൺമക്കളും അവിടെ നല്ല രീതിക്ക് പഠിച്ചു പോയതല്ലേ. അമ്മക്ക് നിങ്ങളൊക്കെ കൊണ്ട് നിങ്ങളൊക്കെ മീറ്റിങ്ങിന് വരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
അന്റെ മീറ്റിങ്ങിന് വരെ ആർക്കാ ഇൻട്രസ്റ്റ് ഇല്ലാതെ ആക്കിയത്?
അച്ഛനും വന്നിട്ട് ഞാൻ ഇല്ല.
ഇവന്റെ ബാഗ് ഉണ്ടല്ലോ, ഞാനും ചിക്കും കൂടെ ഒരു സെർച്ചിങ്ങാ. അപ്പൊ കാണാം ബാഗിന്റെ ബുക്കിന്റെ ചട്ടേന്റെ ഉള്ളില്, ഞങ്ങളെല്ലാ ബുക്കിന്റെ ചട്ട അഴിച്ചു നോക്കും, എന്നിട്ട് അതിന്റെ ഉള്ളിലുണ്ടാവും പേപ്പർ വെച്ചിരിക്കുന്നത്. അതും ഒപ്പിട്ട് വെച്ചിട്ടുണ്ടാവും അമ്മയുടെ. ഞങ്ങൾക്ക് പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ സൈൻ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടി അമ്മേന്റെ ഒപ്പ് ഇട്ടിട്ടുണ്ടാവും അതിൽ. പക്ഷെ ഞങ്ങളെ വീട്ടിലൊരു പേപ്പറും കിട്ടൂല അജുവിന്.
ഞങ്ങൾക്കൊക്കെ പരീക്ഷ കഴിഞ്ഞാൽ മാർക്ക് ലിസ്റ്റ്, മാർക്ക് കിട്ടിയത് എന്തെങ്കിലും ഒരു കുറവുണ്ടാവുമ്പോൾ പേടിയോടെ അമ്മേനെ കണ്ടു കാണിക്കണം.
ഇവർക്ക് 100-ൽ 98 കിട്ടിയ സങ്കടം.
ഞങ്ങൾക്ക്
എനിക്കിതൊന്നും കിട്ടിയ എനിക്ക് സങ്കടമല്ല.
ഓന്റെ പരീക്ഷ പേപ്പർ കാണലേ ഇല്ല. ഞങ്ങള് പരീക്ഷ പേപ്പർ കാണൂല. എന്നിട്ട് അമ്മ പാരന്റ്സ് മീറ്റിംഗ് ഉണ്ടാവും എല്ലാ പ്രാവശ്യവും. അപ്പം അന്നേരാണ് അറിയാ എല്ലാ പേപ്പറും കിട്ടിയിട്ടുണ്ടെന്ന്.
പിന്നെ പിന്നെ
അമ്മ ഒരു ദിവസം വന്ന് ടീച്ചറോട് ഒരു പേപ്പറും കിട്ടിയില്ലല്ലോ ടീച്ചറേ എന്ന് പറഞ്ഞില്ലേ?
ചെറുപ്പത്തിന്റെ ഓരോ കുസൃതികൾ, കുസൃതികൾ.
ഇതിന് കുസൃതി എന്നല്ല പറയാ. അന്നുണ്ടല്ലോ ഇവന് കിട്ടിയ തല്ലിനൊന്നും കണക്കില്ല കേട്ടോ. കുസൃതി, ഇതൊന്നും കുസൃതി അല്ല ജോ.
1 2 3 4 5 6 7 8 9 10 11 11.
ഇപ്പൊ കുസൃതിയായിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട്.
പഠിച്ചിട്ടൊന്നും കാര്യമില്ല എന്നല്ലേ ഈ എന്ന് പറയാറ്. ഇപ്പൊ അനക്ക് പഠിത്തത്തിന് കാര്യമുണ്ടെന്ന് മനസ്സിലായോ ഇല്ലേ?
പഠിത്തത്തിനൊക്കെ കാര്യം
കാര്യമുണ്ടോ? ആ, എന്നാ ഇത് കാണുന്ന കുട്ടികളോട് പറഞ്ഞേക്ക് മര്യാദയ്ക്ക് പഠിക്കണമെന്ന്.
അതിപ്പോ അവർക്ക് മനസ്സിലാവില്ല, അവർക്ക് അറിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇതേപോലെ വരുമ്പോ മനസ്സിലാവും, അപ്പൊ തോന്നും ഓ
ഇപ്പൊ നല്ല മനസ്സിലാവുണ്ടോ?
അപ്പൊ മനസ്സിലാവും. അത് നമ്മളിനി പറഞ്ഞു കൊടുത്താലും ഓൽക്ക് അപ്പൊ മനസ്സിലാവൂല. എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേ ഓൽക്ക് മനസ്സിലാവും പഠിച്ചാ.
തിരിച്ച് അതേ സ്കൂളിലേക്ക് ഒന്നും കൂടി തിരിച്ചു പോകാൻ ഒരു അവസരം കിട്ടിയാൽ നീ പഠിക്കുമല്ലേ?
പോവൂല, ചത്താലും പോവൂല.
അങ്ങനല്ല, ദൈവം അനക്കൊരു അവസരം തരുവാന്ന് കരുതിക്കോ. നീ കഴിഞ്ഞ ക്ലാസ്സുകൾ ആ
ഒന്നും കൂടി പോയിട്ട് പഠിക്കാൻ വേണ്ടിട്ടോ? ഇല്ല, എനിക്ക് വേണ്ട അവസരം. ഓ നശിച്ച കാലം കഴിഞ്ഞ് കിട്ടി. അമ്മോ, പഠിക്കാണ്ടായിട്ടൊന്നല്ല, എന്നും പോയിട്ട് അടി കൊള്ളണല്ലോ ആലോചിച്ചിട്ടാ.
കുട്ടിയെ ഞങ്ങൾ രണ്ടാളും സ്കൂളിൽ, ഞങ്ങളെല്ലാവരും ഒരു സ്കൂളിലാണ് പഠിച്ചത് കേട്ടോ. അപ്പം ഇവൻ്റെ ക്ലാസ്സിലെ കുട്ടികളുണ്ടല്ലോ, നമ്മളിങ്ങനെ പോകുമ്പോൾ പറയും, ചേച്ചി ഇന്നും അർജുൻ്റെ അടി കിട്ടി, ഇന്നും അർജുൻ്റെ അടി കിട്ടി, ഇന്ന് അർജുനെ പുറത്താക്കി, ഇങ്ങനത്തെ കുറേ വിശേഷങ്ങൾ പറയട്ടോ. ഞങ്ങൾക്കുണ്ടല്ലോ അന്നേരം അതൊക്കെ അയ്യോ എന്തൊരു നാണക്കേടാന്നുള്ളൊരു അവസ്ഥയായിരുന്നു കേട്ടോ.
പക്ഷെ സ്പോർട്സിൽ പുലിയെന്ന് ഞാൻ.
ആ സ്പോർട്സിൽ പുലിയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ എന്താ പറയുക, അത് വീട്ടിൽ പോയിട്ട് അപ്പം പറഞ്ഞു കൊടുക്കും, അമ്മ ഇന്ന് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന്. അന്ന് കിട്ടും അജുവിനടി. ഒരു ഹോംവർക്ക് ചെയ്യൂല, ഒരു കാര്യങ്ങൾ കറക്റ്റ് ചെയ്യില്ല.
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, എന്നും ഹോംവർക്ക് ചെയ്ത് തരുന്നത്. 10ാം ക്ലാസ് മുതലേ ഞാൻ ആ ഫ്രണ്ടിനെ മനസ്സിലാക്കി.
അതാരാ ഫ്രണ്ട്?
അതൊക്കെ എൻ്റെ ഫ്രണ്ട് അടി കിട്ടണ കണ്ട് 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 സങ്കടം തോന്നിയിട്ട് ചെയ്തു തരൂലേ.
ഗേൾ ഫ്രണ്ടാ? ഗേൾ ഫ്രണ്ടാ? ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ?
ഫ്രണ്ടാ
ഗേൾ ഫ്രണ്ട് ആവും. അങ്ങനെയൊക്കെ സങ്കടം തോന്നി ചെയ്തു തരണമെങ്കിൽ അത് ഗേൾ ഫ്രണ്ട് ആവും.
അതാ പറഞ്ഞ് എന്നൊക്കെ ഹോംവർക്ക് ചെയ്തു തരും.
ഇപ്പൊ ആ ഫ്രണ്ട് എവിടെ ഉണ്ട്?
കെട്ടി രണ്ട് കുട്ടികളായിടോ.
കെട്ടി രണ്ട് കുട്ടികളായോ?
കെട്ടെടുത്ത് കുട്ടി.
നീ എന്തിനാ ചിരിക്കുന്നത്? അണക്കുണ്ടോ അങ്ങനെ ആരെങ്കിലും ഹോംവർക്ക് ചെയ്ത് തരുന്ന ഏതെങ്കിലും ഫ്രണ്ട് ഉണ്ടോ? ആരാ? ഫർഹാൻ. എല്ലാ ഹോംവർക്കും ചെയ്തു തരുമോ?
ഇല്ല, ചോദിച്ചാൽ മാത്രം ചെയ്തിരുന്നു.
ചോദിച്ചാൽ മാത്രം ചെയ്തു തരും അല്ലേ?
ഇത് ചോദിക്കാതെ വിളിച്ച് ഇങ്ങോട്ട് ചെയ്തിരണടാ.
ചോദിക്കാതല്ല.
എന്റെ ബുക്ക് കൊണ്ടുപോയിട്ട് നോട്ട് എഴുതി തരും.
അക്കുന്റെ ഒന്നാം ക്ലാസ് ബെസ്റ്റ് ഫ്രണ്ടാണ് ഫർഹാൻ.
ഒന്നാം ക്ലാസ്സിലോ?
ആ, ഫർഹാനും ഭഗവന്തും ആണ് അങ്ങനെ ഫസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട്. ഫർഹാനാണ് അക്കുന്റെ ഫസ്റ്റ് ഫ്രണ്ട്. അക്കുന് സ്കൂളിലായാലും ഫ്രണ്ടിൽ അഥവാ ഫർഹാനായിരുന്നു അക്കുന്റെ ഫസ്റ്റ് ഫ്രണ്ട്.
കാതിലെ കടുക്കം വിറ്റെന്ന ആ കൂട്ടുകാരൻ അതായിരുന്നു.
അക്കുന് ക്ലാസ് ടെസ്റ്റ് ഒക്കെ പറഞ്ഞപ്പോ ഉണ്ടായപ്പല്ലേ അവനാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അന്ന് നമുക്ക് ക്ലാസ് ഡോജൊന്നും ഇല്ലല്ലോ.
കോപ്പി അടിക്കാനാ?
കോപ്പി അടിക്കാനല്ല.
ടീച്ചർമാരെ ശ്രദ്ധയ്ക്ക് കോപ്പി അടി തുടങ്ങിയിട്ടുണ്ട്.
അല്ല ഉമ്മ, സ്പെല്ലിംഗ് പറഞ്ഞാണ് അവൻ തന്നെ.
കോപ്പിയുടെ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞാ, കോപ്പിയുടെ സ്പെല്ലിംഗ് പറഞ്ഞ.
COPY.
ഏ?
COPY.
Correct അറിയാ.
അക്കു, അജു എന്ന് പറഞ്ഞേ കോപ്പി അടിന്റെ സ്പെല്ലിങ്.
COKY അല്ലേ? അല്ലേ?
അജു കോപ്പി അടിക്കാൻ വേണ്ടി എഴുതി വെച്ചത് എവിടേക്കാന്ന് പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
ഏ?
ഈ എവിടെയാ കോപ്പി അടിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്ക്.
കോപ്പി അടിക്കാൻ ഒരു അന്തം വേണ്ട, ശ്രീകാന്തല്ലായിരുന്നു.
ഈ കോപ്പി അടിച്ചിട്ടില്ല, വെറുതെ പറയരുത്. പിന്നെ പ്ലസ് ടുവിൽ എങ്ങനെയാ എനക്ക് മാർക്ക് കിട്ടിയേ? ഏ, എങ്ങനെയാ മാർക്ക് കിട്ടിയേ? ഇപ്പൊ പറയണം.
പഠിച്ചു.
അന്റെ ക്ലാസ്സിൽ കോപ്പി അടിക്കാൻ സഹായിച്ച കുട്ടികളുണ്ടെങ്കിൽ കേട്ട് സഹിക്കൂല കേട്ടോ.
ഈ പണ്ടൊക്കെ പറയൂലേ, എന്തൊക്കെ കുഴപ്പം കാണിച്ചു കഴിഞ്ഞാലും എക്സാം ആവുമ്പോ ഫസ്റ്റ് ഇടണ.
അതാണോ നീ?
അതാണ് ഞാൻ.
എന്റെ ദൈവമേ, ആരും കേക്കണ്ട.
പക്ഷെ എന്റെ പ്ലസ് ടുവിലൊക്കെ സാറുമാരൊക്കെ വിചാരിച്ചിരുന്നു ടീച്ചർ വിജയ ശതമാനം പോകുമ്പോമാരൊക്കെ ജയിക്കുമെന്ന് പറയുമ്പോ ഒരു ആശ്ചര്യച്ചിനായിരുന്നു. ഞങ്ങളൊക്കെ അന്തസ്സായിട്ട് ജയിച്ചു. അക്കോ, 1 തൊട്ട് 5 വരെയുള്ള, അല്ല, 1 തൊട്ട് 10 വരെയുള്ള ഒരു നമ്പർ മനസ്സിലാലോചിക്ക്, മനസ്സിലാലോചിക്ക്.
ആലോചിച്ചു.
ഏ? ആലോചിച്ചോ? എത്ര?
ഏ?
ആ, എത്ര?
എന്തിനാ?
എത്ര പറ.
5.
5. ഓക്കെ, 1 തൊട്ട് 10 വരെയുള്ള ഒരു നമ്പർ ആലോചിച്ചില്ലേ?
ആ.
ഇനി ആ ഇതിലാ നമ്പർ ഉണ്ടാവുമല്ലോ, ഉണ്ടാവോ ഇല്ലയോ? ഈ ആലോചിച്ച നമ്പർ എന്താ ഞാൻ പറയട്ടെ? ഇതാണ്.
ഏത്? അതൊക്കെ വേറെ വല്ല പണിക്ക് പോയി.
മണ്ടേ. ആ. നന്ദേ, ഇതിലേതെങ്കിലും എടുത്താ, ഏതെങ്കിലും ഒന്ന് എടുക്ക്. എന്താ എടുത്തോ? 1 തൊട്ട് 5 വരെയുള്ള നമ്പർ ആലോചിക്കും. ആ നമ്പറിന്റെ ഒപ്പം ഒരു 5 കൂട്ട് കൂട്ട്. മനസ്സിലാലോചിച്ചാ മതി. കൂട്ടിയോ?
മണ്ടനല്ലേ.
കൂട്ടിയോ? 5 കൂട്ടിയോ? ഏ? അതിന്റെ അത് നാലുകൊണ്ട് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യും.
4 കൊണ്ട്. അയ്യോ, ആ നമ്പർ.
ആ, ആ, ഏ? ഇങ്ങനെ ചോദന നിർത്തി പോയിക്കോളും. മണ്ടര കാൽക്കുലേഷൻ അറിയില്ലല്ലോ.
അക്കുനെ അറിയാം.
ആ നമ്പറിന്റെ ഒപ്പം ഒരു അഞ്ച് കൂട്ടി.
ആ നമ്പറിന്റെ പോലെ.
കൂട്ടിയോ? ഇജ്ജ് ആലോചിച്ച നമ്പർ എത്രയാ പറയട്ടെ? അഞ്ചല്ലേ?
ഏ?
അഞ്ചല്ലേ?
അല്ല, ഒരെണ്ണം കൂടുതലായിരിക്കും.
ഒന്ന് പറഞ്ഞ.
ആറ്.
ആറ്. ഒന്നിട്ട് അഞ്ച് വരല്ലേ, ഈ ആറ് കൂട്ടി.
ആ, ഏ?
നീച്ചിപ്പോ ശ്രീമോളെ പറ്റി പഠിപ്പിക്കാൻ കൊണ്ടോ?
ഇയമ്മ.
ഇയമ്മല്ല, അജു, അജു.
അജു എന്താ പറഞ്ഞേ?
ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ഈ ഏത് നമ്പർ ആലോചിച്ച്?
ഒന്ന്.
ഒന്ന്. എന്നിട്ട് അതിന്റെ ഒപ്പം 10 കൂട്ടിയപ്പോ എത്രയായി?
പത്താണ് അജു, അക്കുന്റെ അഞ്ചാ.
അഞ്ച് കൂട്ടാനാ പറഞ്ഞേ.
ആ, എന്നാ അഞ്ച് കൂട്ടിയപ്പോ എത്രയായി?
ഏ?
അഞ്ച് കൂട്ടിയപ്പോ എത്രയായി?
ഒന്നിന്റെ കൂടെ ഒന്ന്, അതിന്റെ കൂടെ അഞ്ച് കൂട്ടിയ.
ആ ആ, ആറോ?
ആ.
എന്തുവാ?
ഇവ പൊട്ടറാ.
ഈ അമ്മ കറക്റ്റല്ലേ?
കറക്റ്റ് ആണ് കേട്ടോ, അമ്മേന്റെ കുട്ടി പറഞ്ഞ കറക്റ്റാ.
എടാ, ഭൂമിയുടെ സ്പന്ദനം ഏതിലാ? കണക്കിലാ. ചെക്കനെ ഇരുന്ന് പഠിപ്പിക്കാൻ നോക്കിച്ചല്ലേ.
അണക്കിവിടെ വെറുതെ ഇരിക്കില്ല, അണക്കൊന്ന് ഇത്തിരി നേരം എന്നെ പഠിപ്പിച്ചൂടെ?
എനിക്ക് പറ്റില്ല, എനിക്ക് പണിയെടുത്ത് ഞാൻ കുഴങ്ങിയിരിക്കാം. പോടും. ഞാൻ ചിക്കൻ വെട്ടി.
അപ്പൊ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാ ഞാൻ ബാക്കി പണിയെടുക്കണ്ടേ?
ഇന്ന് ശ്രീമോക്ക് 5 ദിവസം പണി ഉണ്ടായിരുന്നോ? അല്ല, 10 ദിവസം ഡ്യൂട്ടി ഉണ്ടായിരുന്നോ?
5
ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ.
10 ദിവസം എനിക്ക് ബാക്കിയുള്ളവിടെ നന്ദനെ നോക്കൽ തന്നെ വലിയ, നന്ദനെ നോക്കണ വലിയ ടാസ്ക് അല്ലേ?
അയ്യോ, ഭയങ്കര വലിയ ടാസ്ക് അല്ലേ? ഔവ്വ.
അല്ലേ? അല്ലേ?
ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല, എളുപ്പമാണ്.
ഈസിയാണോ? പക്ഷെ ഈയൊക്കെ അങ്ങോട്ട് കുറച്ച് നേരം നന്ദനെ നോക്കുമ്പോഴേക്ക് എന്റെ കൈക്ക് ഇങ്ങോട്ട് ഇട്ട് തരുമല്ലോ, എന്നാ പിടിച്ചോ ശ്രീജ കുട്ടീനെ.
ഔ, നിക്കണ കുട്ടിയാണല്ലോ.
ആ, അപ്പൊ അത് ടാസ്ക് ആണോ അല്ലേ?
ഒരു ടാസ്കും ഇല്ല.
ഒരു ടാസ്കും ഇല്ല.
ഇല്ല ഇല്ല. Go to your classes. Go to your classes. മമ്മമ്മ മമ്മമ്മ തിന്നണ്ടേ? തിന്നോ? ആ, തിന്നണ കാര്യത്തില് അടിച്ചാ ഫുഡ് മുഖ്യം ബിഗിലേ. അന്തപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ? ഏറ്റവും ഇഷ്ടം ആരെയാ? ഏ ഏ അച്ഛനാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ രണ്ടാമത് ആരാ ഇഷ്ടം? രണ്ടാമത് ആരാ ഇഷ്ടം? ഏ, എന്താ കുട്ടിയെ? എന്താ കുട്ടിക്ക് രണ്ടാമത് ആരാ ഇഷ്ടം? രണ്ടാമത് ആരാ ഇഷ്ടം? മതി, ഇനി ഒന്നും ചോദിക്കൂല, അത് മതി.
നന്ദക്ക് അപ്പൊ അമ്മേനെ ഇഷ്ടമില്ല?
അക്കുന് ഇഷ്ടമില്ല.
ഇല്ല. ആ കുറ്റം.
അപ്പൊ അമ്മേനെ ഇഷ്ടമില്ല?
ഇല്ല ഇല്ല.
നന്ദയ്ക്ക് അമ്മ ഇഷ്ടമില്ല? എന്നാ ഇനി വാട്ടോ എന്റെ ഒപ്പം, എന്റെ അടുത്തേക്ക് വാട്ടോ, ഞാൻ പോവാണ് ഡ്യൂട്ടിക്ക്.
ആരെ കുട്ടിയാ? ആരെ കുട്ടിയാ? ആജി തോർത്തി. മാമന്റെ കാക്കക്കുട്ടി ആരാ? മാമന്റെ കാക്കക്കുട്ടി ആണോ? അമ്മയാണോ അച്ഛനാണോ ഇഷ്ടം?
ഓ, രണ്ടിൽ ചോദിച്ചില്ലെങ്കിൽ നിന്റെ പേര് അറിയാം. ആണോ അജ്ജോണോ ഇഷ്ടം? ഇവിടെ വന്ന മുത്തേ, കുട്ടിക്ക് എന്താ വേണ്ടേ? നീ നന്ദയ്ക്ക് എന്താ വേണ്ടേ? മാമ എന്താ വാങ്ങി തരണ്ടേ? ഏ, ഐസ്ക്രീം വന്നാ എന്താ? ഐസ്ക്രീം മാത്രം മതിയോ? ഐസ്ക്രീം തന്നാ എന്താ തിരിക്ക്? ഐസ്ക്രീം വാങ്ങി തന്ന നന്ദിക്ക് എന്താ തരാ? ഉമ്മ തരും. ഉറപ്പാ ഉറപ്പാ. സാമ്പിളും വന്നേ ഇത്രേ ഉള്ളൂ. ഇങ്ങനത്തെ ഉമ്മയാണ് തരാൻ പോണേ. ആ, അങ്ങനത്തെ ഉമ്മ തരാ. എന്നാ മാമ പോയി ഐസ്ക്രീം വാങ്ങിച്ചിട്ട് തരാം.
ഈ അല്ലാതെ മാമനെ വിശ്വസിക്കുന്നെന്താ?
നന്ദയ്ക്ക് ഐസ്ക്രീം മാമ വാങ്ങിത്തരും.
മാമ ഇപ്പൊ പോയി കിടന്ന് ഉറങ്ങും. അനക്ക് ഐസ്ക്രീമും കിട്ടൂല, ഒന്നും കിട്ടൂല. ആ ഉമ്മ വേസ്റ്റ് ആയില്ല? എന്തിനാ വെറുതെ ഉമ്മ കൊടുത്തത്? അനക്ക് അമ്മ ഇഷ്ടമില്ലല്ലോ.
എന്റെ കുട്ടിക്ക് ഐസ്ക്രീം വേണമെന്നുണ്ടെങ്കിൽ എപ്പോ പോയി വാങ്ങി.
എന്നാ ഈ വാങ്ങിച്ചോണ്ട്, ഐസ്ക്രീം വാങ്ങിച്ചോണ്ട്.
എന്തൊക്കെ എന്താ പറഞ്ഞേ? ഐസ്ക്രീം ആണോ പറഞ്ഞേ?
ഐസ്ക്രീം കൊടുത്ത് കുട്ടീനെ ചാക്കിലാക്കിയതാണ്.
എന്താ നടന്ന് പോയി വാങ്ങിച്ചെന്താ വാങ്ങിക്കലല്ലേ? വാ, മാമ പൊട്ടിച്ചേരാം.
അത് മാമ പൊട്ടിച്ചിട്ട് മാമൻ തന്നെ തിന്നു. അനക്കൊന്നും കിട്ടൂല കേട്ടോ, കിട്ടൂല.
എനിക്ക് ഐസ്ക്രീം വേണമെങ്കിൽ മാമ കൊണ്ടുതരും. ആരോഗ്യ അല്ല, ഞാൻ തരാം.
കുട്ടിക്ക് തിന്നാൻ അറിയാം ഒറ്റയ്ക്ക്.
ഞാൻ തരാം, ഞാൻ തരാം.
അമ്മ തരട്ടെ നന്ദ? അമ്മ തരട്ടെ?
എന്നാ ഒരു കഷ്ണം കൂടി മാമ തരാം.
അതിന് വല്ല തൊണ്ടവേദനയും വന്നാല്.
ഐസ്ക്രീം.
അമ്മ തരാ, താ, അമ്മ കോരിത്തരാം.
നമ്മൾ കുട്ടികൾക്ക് കൂട്ടാ വേണ്ടത്.
അമ്മ കോരിത്തരാം. അമ്മ കോരിത്തരാന്ന്. ഐസ്ക്രീം കണ്ടപ്പോ അമ്മ അപ്പിത്തുത്തു ആയില്ലേ നന്ദ? അന്റെ പോലെ തന്നെയാട്ടോ.
പ്രതിരോധ ശേഷി കൂട്ടണം.
അന്നെ പോലെ തന്നെയാണ് കേട്ടോ.
കുട്ടികൾക്ക് പനി വരും, അതുകൊണ്ട് ഐസ്ക്രീം തിന്നാൻ പാടില്ല, അതൊക്കെ Fake logic.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അമ്മ കോരിത്തരാന്നേ പറഞ്ഞോളൂ. അമ്മ കോരിത്തരട്ടാ എന്താ?
പനി വരികയാണെന്ന് പനി വരട്ടെ.
അമ്മ കോരിത്തരേ. ഏ, അമ്മ കോരിത്തരാ. അങ്ങനെ ഈ കാലൊന്ന് നേരെ വെക്കൂന്നാല്. അമ്മ കഴിച്ചു തരാ. അല്ല സോറി, അമ്മ കോരിത്തരാ. അമ്മ കോരിത്തരാ താ. അമ്മയ്ക്ക് തരൂല അല്ലേ? അമ്മേനെ ഇഷ്ടമില്ല അല്ലേ? എന്നാ അമ്മ ഡ്യൂട്ടിക്ക് പോവും. പോട്ടെ. ഏ, ആ എന്നെ ഡോജോ പിടിച്ചോണ്ടോയിക്കോട്ടെ, എന്നാലും വേണ്ടിയില്ല, ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്. എനിക്ക് ഐസ്ക്രീം തരില്ല. എന്റെ ദൈവമേ, തണുപ്പാണ് പൊന്നു. അമ്മ ഡ്യൂട്ടിക്ക് പോട്ടെ.
രാത്രി അമ്മ ഡ്യൂട്ടിക്ക് പോകില്ല.
അമ്മയ്ക്കൊരു സ്പൂൺ തരുമോ? ഒരു സ്പൂൺ തരുമോ അമ്മയ്ക്ക്? ഒരു ഇത്തിരി അമ്മ ടേസ്റ്റ് നോക്കട്ടെ, മധുരം ഉണ്ടോ നോക്കട്ടെ.
അജിന്റെ കുട്ടി ആരാ? അജിന്റെ കുട്ടി ആരാ?
എന്താ?
ആ.
ഇത് പറഞ്ഞു പഠിപ്പിച്ചാണോടാ?
ഓരോന്ന്.
ഐസ്ക്രീം കൈക്കൂലി കൊടുത്തതല്ലേ?
ഞാൻ തുപ്പു.
ആരെ തുത്തുവാ? അല്ല, ഐസ്ക്രീം തിന്നു കഴിഞ്ഞാ ഉമ്മ ആരാ അറിഞ്ഞില്ലേ?
വേഗം കൊടുക്കാൻ മോന്തയുണ്ട്.
അത് ഉമ്മ തരാം.
കൊടുത്തേക്ക് ഉമ്മ.
അമ്മയ്ക്ക് എടുക്കുമ്പോ.
എനിക്കെത്ര?
ചായ ചായ.
കൈ മടക്കി കൊടുക്കടോ.
തിന്നാൻ പറ്റണില്ലല്ലേ? ഇത് കുംഭസേനന്റെ ആരായിട്ട് വരും. ടാറ്റാ.
അയ്യോ അയ്യോ, നണ്ട.
എവിടെ ടാറ്റു? ഞാൻ കണ്ടില്ല. എന്റെ ഈശ്വര, ഇതാരാ ടാറ്റു ഒട്ടിച്ചെന്നേ?
എന്താ?
അജു.
Aku baru otu.
അക്കു ആണല്ലേ അതിന്റെ ആള്?
Aku baru
ആ, നല്ലത്.
Aku baru motu.
അക്കു വെള്ളം ഒഴിച്ചിട്ടാണോ അത് ഒട്ടിച്ചു തന്നേ?
Ah.
ആഹാ, മധുരം ഉണ്ടോ നോക്കട്ടെ, മധുരം ഉണ്ടോ നോക്കട്ടെ അമ്മ.
Adi otu, adi otu.
Aji തുത്തു ഒഴിക്കോ, അതിനെന്താ? അമ്മ മധുരം ഉണ്ടോ നോക്കല്ലേ. അജി അമ്മയ്ക്കും കൂടി വാങ്ങിച്ചു തന്നാണത്.
അല്ലല്ല അല്ല.
എടാ, അതിന് തണുപ്പ് കൂടുതൽ കൊടുക്കണ്ട വെച്ചിട്ടാണ്.
പൊടി പൊടിക്കണം.
അമ്മ ഒന്ന് ഒറ്റ വട്ടം അമ്മ കോരി തിന്നോട്ടെ.
Iya.
ഈ എന്തിനാ ഇത്രയും എടുത്തു കൊടുത്തേ? അത് രാത്രി അതിന് ചുമ വരും.
കുട്ടി കഴിച്ചു ആരും ചോദിക്കൂല. ചോദിക്കാൻ വെച്ചാ അജി തുത്തു പറഞ്ഞേ. ഞാൻ എന്താ പറയും? അജു സെറ്റപ്പ് പറയും. അത്രേ ഉള്ളൂ.
അജി സെറ്റപ്പ്. ടേസ്റ്റ് നോക്കട്ടെ ഒന്ന്.
അവിടെ നിന്നുകൊണ്ട് നോക്കിക്കോളെ.
രാത്രി ഏറ്റ ചുമച്ച തന്നെ ഞാൻ ശരിയാക്കി തരാട്ടാ.
അല്ലേ? അതെന്താ ടാറ്റുവോ? വിക്കി ടാറ്റു ഇല്ലേ? നിങ്ങളെല്ലാരും ടാറ്റു അടിച്ചു, ഇക്ക് ടാറ്റു ഇല്ല. ഇക്ക് ടാറ്റു ഇല്ല അല്ലേ?
വെള്ളം ഒട്ടിച്ചാണ് ടാറ്റു ആക്കി കൊടുത്തതെന്ന്.
അപ്പൊ ഇക്ക് ടാറ്റു ഇല്ലേ? ശ്രീമോ കിട്ടിയോ?
അമ്മയ്ക്കില്ല. എല്ലാത്ത സാനാട്ടോ ജന്തു. ഈ തന്നെയാണ് ജന്തു, നന്ദജന്തു. ആ, ഓ കൂടിപ്പോയി.
ഇല്ല പറഞ്ഞെങ്കിൽ ആ വിട്ടെന്ന് നോക്കിയാ മതി.
ഇനി കാക്ക കൊണ്ടുപോയിന്ന്. ഇനി തരില്ലേ? കുറച്ചും കൂടി തരുവോ? കുറച്ചും കൂടി തരുവോ? കാക്ക കൊണ്ടുപോയിട്ടില്ലല്ലോ. ഞാൻ കണ്ടല്ലോ അവിടെ ഒളിപ്പിച്ചു വെച്ചത്. ഞാൻ കണ്ടല്ലോ അവിടെ ഒളിപ്പിച്ചു വെച്ചത്. ശരിക്കും കാക്ക കൊണ്ടുപോയോ?
അമ്മ.
ബാക്കിൽ ഒളിപ്പിച്ച് വെച്ചാ അല്ലേ? കാക്ക കൊണ്ടുപോയിട്ടില്ല അല്ലേ? അമ്മേനെ പറ്റിച്ചു അല്ലേ?
തരൂലെന്ന് പറഞ്ഞില്ലേ?
അവിടെയൊക്കെ ആര് തുടയ്ക്കും? ആര് തുടയ്ക്കും? നിലത്താക്കിയ ഐസ്ക്രീമൊക്കെ ആര് തുടയ്ക്കും? വാങ്ങിച്ചു കൊടുത്ത ആള് തുടയ്ക്കും.
ഞാൻ തുടക്കുന്നത് ഈ തിന്നു.
മാമൻ തുടയ്ക്കുന്നു. നന്നായി.
അമ്മയ്ക്ക് കൊടുക്കണ്ട കേട്ടോ.
കുട്ടീനെ കഴുകി വൃത്തിയാക്കി തരണം കേട്ടോ എനിക്ക്.
പിന്നെ ഇത് മൊത്തം കഴിച്ച് കഴിഞ്ഞിട്ട് നീച്ചാ മതി കേട്ടോ. ആ.
എടാ കുമ്പ നിറഞ്ഞടാ കുട്ടിയുടെ. ആര് പറഞ്ഞു ഇങ്ങനെ കഷ്ടപ്പെട്ട് തിന്ന? അമ്മ തിന്നൂലേ? അമ്മ തിന്നട്ടെ.
ഏ, നന്നേ, നന്നേ. മതിയായോ? മതിയായോ ഉനക്ക്? വയററിഞ്ഞോ?
അമ്മ സാരല്ല, അമ്മ ഹച്ചി തുമ്മിക്കോട്ടെ തിന്നോട്ടേന്ന്.
ആ.
ഓ എന്റെ ദൈവമേ, അതുകൊണ്ട് തുടച്ചു.
ഇങ്ങനെ പറയും അബ്ദുള്ള അറിയാം, കൈ വെക്ക്.
അണക്ക് അങ്ങനെ തന്നെ വേണടാ.
ഞാൻ വാങ്ങിച്ചെന്ന ഐസ്ക്രീമും തിന്നിട്ട്.
അമ്മേനെയാണോ ഇഷ്ടം, അജീനെയാണോ ഇഷ്ടം? ഏ കേട്ടോ.
ആരെ ഇഷ്ടം? ആരെ ഇഷ്ടം?
അജി ഇഷ്ടം. പോയി വാങ്ങിച്ചോണ്ടെന്നാ, അതുകൊണ്ടാ.
അച്ഛനെ ഇഷ്ടമല്ല അപ്പൊ?
ആ, ആരാ കുട്ടിയാ? ആരാ കുട്ടിയാ?
അച്ഛക്കാണ്, അച്ഛക്കാണ്.